വലിയ ഒരു പോരാട്ടത്തിന്റെ വേദിയിലാണ് നമ്മളെല്ലാവരും. അതിജീവനത്തിനായിട്ടുള്ള വലിയ പോരാട്ടം. ഈ മേഖലയിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ ക്രൈസ്തവരും കർഷകരും അഭിമുഖീകരിക്കുന്ന ഒരു ഒരു പ്രതിസന്ധികളാണ് ഈ ജാഥയിലുടനീളം നമ്മൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുക. വിഷയാവതരണം നടത്തിയ പ്രിയപ്പെട്ട നേതാക്കന്മാർ അത് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത് ഞാൻ വിചാരിക്കുകയാണ്. വിശദാംശങ്ങളിലേക്ക് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. CATHOLIC കോൺഗ്രസ് ഈ അവകാശ സംരക്ഷണ യാത്ര ആരംഭിച്ച ഇന്നലെ ഇന്നലെ തന്നെ ഈ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം സാധിച്ചു കൊടുക്കുവാനായിട്ട്, നടത്തി കൊടുക്കുവാനായിട്ട് നമ്മളുടെ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടുണ്ട്, നിർബന്ധിതമായിട്ടുണ്ട് എങ്കിൽ നമ്മളുടെ യാത്രയുടെ ഒരു ഉദ്ദേശം വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് നാളുകളിലായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് ഇന്നലെ പരിഹാരം താൽക്കാലികമായിട്ടെങ്കിലും ഉണ്ടായിരിക്കുക. സംശയമില്ല, നമ്മളുടെ സമുദായത്തിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ആവശ്യം അംഗീകരിക്കുവാൻ സർക്കാർ നിർബന്ധിതമായിരിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ ഒരു സമുദായ ഐക്യം, സാഹോദര്യം അത് തിരിച്ചു കൊണ്ടുവന്നുകൊണ്ട് സമുദായ സംഘടനയായ CATHOLIC കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമഗ്രാമാന്തരങ്ങളിൽ CATHOLIC കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്ന വലിയ പോരാട്ടങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവഗണിക്കാൻ സാധിക്കില്ല എന്നതിന്റെ വലിയ തെളിവാണ് പ്രിയപ്പെട്ടവരെ സർക്കാരുകൾ നമ്മളുടെ ആവശ്യങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുക തന്നെ ചെയ്യുക. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ, ഒറീസയിൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മളുടെ മിഷനറിമാർ കഴിഞ്ഞ നാളുകളിൽ ആക്രമിക്കപ്പെട്ടപ്പോഴും ആൾക്കൂട്ട വിചാരണ ചെയ്യപ്പെട്ടപ്പോഴുമൊക്കെ കേരളത്തിന്റെയും എന്നല്ല രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരുവോരങ്ങളിൽ CATHOLIC കോൺഗ്രസിന്റെ പതാകയെ സംവഹിച്ചുകൊണ്ട് നമ്മളുടെ സമരഭടന്മാർ നടത്തിയ പോരാട്ടങ്ങൾ അഭിമന്യ പിതാക്കന്മാരും ബഹുമാനപ്പെട്ട വൈദികരും ഉൾപ്പെടെ ആത്മായർ ഉൾപ്പെടെ തോളോട് ചേർന്നുകൊണ്ട് ഈ സമുദായത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നേരിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവോരങ്ങളിൽ ഇറങ്ങിയപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് വരെ നമ്മളുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു എന്നുള്ളത് CATHOLIC കോൺഗ്രസ് ഉൾപ്പെടെ നമ്മുടെ സമുദായത്തിന്റെ ശക്തിയുടെയും ഐക്യത്തിന്റെയും പ്രതിഫലനമാണെങ്കിൽ നാളുകളിലും CATHOLIC കോൺഗ്രസ് ഇത്തരത്തിൽ അതിശക്തമായിട്ടുള്ള നേതൃത്വം വഹിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കാനായിട്ടാണ് പ്രിയപ്പെട്ടവരെ പാണത്തൂരിന്റെ മണ്ണിൽ നിന്നും ആരംഭിച്ച് ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ അവസാനിപ്പിക്കുന്ന ഈ അവകാശ സംരക്ഷണ യാത്ര നമ്മൾ നടത്തുക. ജനകീയ പ്രശ്നങ്ങൾ നമ്മൾ ഉന്നയിക്കുക. പ്രത്യേകിച്ച് ഈ മേഖലയിലുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, നാനൂറ് കെ വി ലൈനിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ, നിവേദനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടു. പക്ഷേ സർക്കാരുകൾക്ക് എന്തുകൊണ്ടോ നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടതുള്ള ഗൗരവം കൊടുക്കാൻ ശ്രമിക്കുന്നില്ല, സാധിക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരമാ. നമുക്കും ദുഃഖമുണ്ട്. പക്ഷേ ദുഃഖിച്ചു നിന്നുകൊണ്ട് മാറിപ്പോകുന്ന ഒരു ജനസമൂഹമല്ല ഈ ക്രൈസ്തവ സമൂഹം. മറിച്ച് നമ്മളുടെ അവകാശം നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നാനൂറ് കെ വി ലൈനുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തുന്ന അലംഭാവം അവസാനിപ്പിക്കണമെന്ന് CATHOLIC കോൺഗ്രസ് ഈ ജാഥയിൽ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, സർക്കാർ തയ്യാറാകുന്നില്ല എങ്കിൽ തിരുവനന്തപുരത്തിന്റെ സെക്രട്ടേറിയറ്റ് അടുക്കൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് തുടർ സമരങ്ങൾ നടത്തുവാനായിട്ട് നിർബന്ധിതമാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കുടിയേറ്റത്തിന്റെ മണ്ണുള്ള മണമുള്ള ഒരു ജനതയുടെ മുൻപിൽ നിന്നുമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പാലായിൽ നിന്ന് വരുന്നയാളാ. പാലായുടെ പ്രദേശങ്ങളിൽ നിന്ന്, മീനച്ചിൽ പ്രദേശത്തിൽ നിന്ന്, കാഞ്ഞിരപ്പള്ളിയുടെ ചങ്ങനാശ്ശേരി പ്രദേശത്ത് നിന്ന് നിരവധി അനവധി ആളുകളാണ് കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് മലബാറിലേക്ക് കുടിയേറി പാർത്തത്. അഭിമന്യ റെമിജിയോസ് പിതാവ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ കുടിയേറി പാർത്ത നമ്മളുടെ പൂർവ്വപിതാക്കന്മാരുടെ ചോരയുടെയും രക്തത്തിന്റെയും വിയർപ്പിന്റെയും ഗന്ധത്തിൽ പണിതുയർത്ത നമ്മളുടെ പ്രവർത്തനങ്ങളെ, നമ്മളുടെ ജീവിതത്തെയും തച്ചുടയ്ക്കുവാനായിട്ടോ ഈ സമുദായത്തെ കുടിയേറ്റക്കാരല്ല കയ്യേറ്റക്കാരാണ് ചിത്രീകരിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ മുഖം വികൃതമാക്കുവാനായിട്ടോ വിവിധങ്ങളായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് ഈ ജനസമൂഹത്തെ ഈ കുടിയേറ്റ മേഖലയിൽ നിന്ന് ഒഴിപ്പിക്കാമെന്നോ ഏതെങ്കിലും സർക്കാരുകളോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ വിചാരിച്ചാൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമായിരിക്കുമെന്ന് CATHOLIC കോൺഗ്രസ് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, സംശയമില്ല. നിങ്ങൾ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് കൊണ്ടുവന്നില്ലേ? നിങ്ങൾ ബഫർ സോണുമായി വന്നില്ലേ? ഇ എസ് എ നിയമങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നില്ലേ? പട്ടയവുമായി ബന്ധപ്പെട്ട് പട്ടയം നൽകാതെ എത്രയോ കാലഘട്ടം നമ്മളെ തെരുവിലൂടെ നടത്തിച്ചു. ഇന്നിതാ ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം നമ്മുടെ നാട്ടില് നിരവധി അനവധി ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ കൃഷിസ്ഥലങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിസ്സംഗത കാണിക്കുന്ന ഒരു സർക്കാരല്ലേ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ലേ ഈ നാട്ടിലുള്ളത്? പ്രിയപ്പെട്ടവരെ, ഈ മേഖലയിൽ നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും, എത്ര തന്നെ കടുവകയ്ക്കും എത്ര തന്നെ ആനകൾക്കും ഈ നാട്ടിലേക്ക് ഇറങ്ങി വരുവാൻ നിങ്ങൾ അവസരമൊരുക്കിയാലും ഈ സമുദായവും ക്രൈസ്തവരും കർഷകരും ഈ നാട്ടിൽ നിന്നും കുടിയൊഴിക്കപ്പെട്ടു പോകുവാനായിട്ടോ ഇവിടുന്ന് പുറകോട്ട് പോകുവാനായിട്ടോ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കാൻ CATHOLIC കോൺഗ്രസ് ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ നിയമങ്ങളൊന്നും കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കാമെന്നൊന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും വ്യാമോഹിക്കണ്ട. വന്യമൃഗങ്ങൾ കടന്നു വരും നമുക്ക് എന്തുകൊണ്ടാണ് നമുക്കറിയാം. വന്യമൃഗങ്ങൾ കടന്നു വരുവാനായിട്ടുള്ള നിയമപരമായിട്ടുള്ള പരിരക്ഷ നമ്മളുടെ രാഷ്ട്രീയ പാർട്ടികളും സർക്കാരുകളും കൊടുത്തുകൊണ്ടിരിക്കുക. വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വേണമെന്ന് എത്രയോ പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടു. എത്രയോ ആളുകളുടെ ജീവനോടെ പൊലിഞ്ഞു. എത്രയോ ആളുകളെ വന്യമൃഗങ്ങൾ കൊന്നു തിന്നു. കൊന്നു തിന്നുകയല്ല, പച്ചയായ മനുഷ്യനെ തിന്നുകൊണ്ട് കൊല്ലുന്ന ദയനീയമായ ദുരന്തമായിട്ടുള്ള ഒരു ചരിത്രം ഈ നാട്ടിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ട സർക്കാരെ, പ്രിയപ്പെട്ട വകുപ്പ് മന്ത്രി, നിങ്ങൾ പല്ലിളിച്ചുകൊണ്ട് പലപ്പോഴും ഞങ്ങളുടെ ആവശ്യങ്ങളെ ലാഘവത്തോടെ കാണുന്നു ചോദിച്ചാൽ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഈ സമുദായത്തിന്റെ പ്രതിസന്ധികളെ കണ്ണടച്ചാൽ ഒന്നും സംഭവിക്കില്ല, ഇതൊരു രാഷ്ട്രീയ വോട്ട് ബാങ്കല്ല എന്ന് നിങ്ങൾ വിചാരിക്കുമായിരിക്കും. പക്ഷേ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് സംഘടിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്, സംഘടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുക. CATHOLIC കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല, ഒരു സമുദായ സംഘടന എന്നുള്ള നിലയിൽ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള, ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ആളുകൾക്കും തുല്യമായിട്ടുള്ള നീതി ലഭ്യമാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൗരന്മാരുടെ ജീവിതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമുദായ സാമൂഹ്യ സംഘടന CATHOLIC കോൺഗ്രസ്. CATHOLIC കോൺഗ്രസ് രാഷ്ട്രീയമില്ല, പക്ഷേ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. രാഷ്ട്രീയ നിലപാടുകൾക്ക് CATHOLIC കോൺഗ്രസ് നിർബന്ധിതമായിരിക്കുക. കക്ഷി രാഷ്ട്രീയമല്ല നമ്മളുടെ രാഷ്ട്രീയം, മറിച്ച് ഈ സമുദായത്തിന്റെ കർഷകരുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ് പ്രിയപ്പെട്ടവരെ CATHOLIC കോൺഗ്രസിന്റെയും CATHOLIC സഭയുടെയും രാഷ്ട്രീയം. ഞങ്ങളുടെ പ്രശ്നങ്ങളോട് അനുഭാവപൂർണ്ണമായിട്ട് പെരുമാറുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും അവരെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. ഞങ്ങളെ അവഗണിച്ച് മുൻപോട്ട് പോകുവാനായിട്ടാണ് ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നതെങ്കിൽ തിരിച്ചും നിങ്ങളെ അവഗണിക്കുവാനായിട്ടുള്ള ആർജവത്വം ഈ സമുദായം കൈവരിച്ചിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുക. അതുകൊണ്ട് തന്നെ CATHOLIC കോൺഗ്രസ് നേതൃത്വം നടത്തുന്ന ബഹുജന പ്രക്ഷോഭങ്ങളെല്ലാം വരും നാളുകളിൽ, വരും തെരഞ്ഞെടുപ്പുകളിൽ നമ്മളുടെ ഈ വിരലിലെ വിരൽ തുമ്പുകളിൽ നിന്നുകൊണ്ട് നമ്മൾ നിയന്ത്രിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ വേറൊരു ജനവിഭാഗത്തിന്റെയോ വേറൊരു മതവിഭാഗത്തിന്റെയോ അവകാശങ്ങൾ കവർന്നു ചെല്ലുവാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമവും നടത്താറില്ല. CATHOLIC കോൺഗ്രസിന്റെ ആരംഭ കാലഘട്ടം മുതൽ നൂറ്റിയേഴ് വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ ആദ്യ കാലഘട്ടം മുതൽ ഈ നാട്ടിലെ സാധാരണക്കാരായ എല്ലാ ജനങ്ങൾക്കും തുല്യനീതി ലഭിക്കണം, എല്ലാ മതവിഭാഗങ്ങൾക്കും ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് നമ്മൾ നിലകൊണ്ടിട്ടുള്ളത്, സംശയമില്ല. ഇന്നും നിലകൊള്ളുന്നത് അതിനുവേണ്ടി തന്നെയാ. പക്ഷേ എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുമ്പോഴും ഞങ്ങളെ അവഗണിക്കാമെന്നാണ് നിങ്ങൾ വ്യാമോഹിക്കുന്നതെങ്കിൽ അത് നടക്കില്ല, അത് നടക്കില്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഞങ്ങൾ അർഹമായിട്ടുള്ള ഞങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും, സംശയമില്ല. അതിനുവേണ്ടി ഏതറ്റം വരാൻ പോകുവാൻ, രാഷ്ട്രീയമായിട്ടാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് ഏതൊരു തരത്തിൽ വേണമെങ്കിലും പ്രതികരിക്കുവാനും പ്രവർത്തിക്കുവാനായിട്ട് ഞങ്ങൾ സന്നദ്ധരാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് പ്രിയപ്പെട്ടവരെ ഈ കേരള സമൂഹത്തിന് മുമ്പിൽ CATHOLIC കോൺഗ്രസ് ഈ അവകാശ സംരക്ഷണ യാത്രയുമായിട്ട് കടന്നു വരുമ്പോൾ വെക്കുക. അതുകൊണ്ട് തന്നെ ഈ യാത്രയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്, വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് ബാങ്കല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് ബാങ്കല്ല, മറിച്ച് ഈ സമുദായത്തെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് സംശയമില്ലാത്ത കാര്യമാ. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പോരാടും. അതങ്ങ് ചങ്ങനാശ്ശേരിയിലാണെങ്കിലും പാലായിലാണെങ്കിലും ഇങ്ങ് തൃശ്ശൂരാണെങ്കിലും തലശ്ശേരിയിലാണെങ്കിലും ഞങ്ങൾ ഒരൊറ്റ ജനതയാ, ഒരൊറ്റ ജനതയാ. ഈ ജനതയുടെ അവകാശങ്ങൾ ന്യായമാ. അന്യായമായ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങൾ പോരാടാറില്ല, തെരുവിലിറങ്ങാറില്ല. മറിച്ച് ഒരു ജനതയെ ഒരു ജനതയെ ഒന്നാകെ ഇല്ലായ്മ ചെയ്യുവാനായിട്ടോ ഒരു ജനതയെ ഒന്നാകെ അനീതിയോട് പെരുമാറുവാനായിട്ടോ ആരെങ്കിലും തയ്യാറായാൽ അത് ഞങ്ങൾ അനുവദിക്കില്ല. പ്രിയപ്പെട്ടവരെ, CATHOLIC കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ അതുകൊണ്ട് തന്നെ പൊതുജന സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാ. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് CATHOLIC കോൺഗ്രസ് മുൻപോട്ട് പോകുമ്പോൾ നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായിട്ടുള്ള പ്രോത്സാഹനവും പിന്തുണയും ഉണ്ടാകണമേ എന്നാണ് സ്നേഹപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്. വലിയ സ്വീകരണം നൽകി നിങ്ങളെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്തും നിങ്ങൾ എത്തിച്ചേരണമേ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ഒരുമിച്ചുള്ള പ്രയാണമാ, നമ്മൾ ഒറ്റക്കെട്ടായുള്ള പ്രയാണമാ. ഈ അവകാശ സംരക്ഷണ യാത്ര കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ, കർഷകരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻപോട്ട് കടന്നു വരുമ്പോൾ അത് ശക്തിപ്പെടുത്തുവാനായിട്ടും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ സമൂഹത്തിലെയും കർഷകർക്കും എവിടെ പ്രശ്നമുണ്ടായാലും അവിടെ ഞങ്ങൾ ഉണ്ടായെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യാത്ര വിജയിപ്പിക്കുവാനായിട്ട് നിങ്ങളുടെ ആർജവത്വവും നിങ്ങളുടെ സാന്നിധ്യവും പങ്കാളിത്തവും ഉണ്ടാകണമേ എന്ന് ഒരിക്കൽ കൂടി ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ നൽകിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ catholic കോൺഗ്രസിന്റെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ കുടിയേറ്റ മണ്ണിന്റെ ഒപ്പം, ഈ കുടിയേറ്റ ജനതയുടെ ഒപ്പം catholic കോൺഗ്രസ് എല്ലാ കാലഘട്ടങ്ങളിലും നിങ്ങളുടെ പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഉണ്ടായിരിക്കും. കാരണം ഇത് ഞങ്ങളുടെ ഇങ്ങനെ ചോരയുടെ പ്രശ്നമാണെന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് നാളുകളിൽ ഞങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. catholic കോൺഗ്രസ് ജയിക്കട്ടെ.